വെളുത്തുള്ളിക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണല്ലേ? ഇത്ര വില കൂടിയ വെളുത്തുള്ളിക്ക് ധാരാളം ഉപയോഗങ്ങളുണ്ട്. നമ്മുടെ കയ്യിലും അക്യുപങ്ചർ പോയിന്റിലൊക്കെ ഈ ഒരു വെളുത്തുള്ളി ഉപയോഗിച്ച് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള തെറാപ്പികൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. നമുക്ക് പെട്ടെന്ന് ദഹന പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മളകത്തേക്ക് വെളുത്തുള്ളി കഴിക്കും. അതിന് പകരമായിട്ട് നമ്മുടെ കയ്യിൻ്റെ ഈ ഒരു ഭാഗത്ത് വെളുത്തുള്ളിയുടെ ഒരു അല്ലി ഈ ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദഹന പ്രശ്നങ്ങളെ നന്നായിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി അതല്ല, ചില സമയത്ത് നമുക്ക് കഫ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ് വരുന്നതെങ്കിൽ ഒന്നെങ്കിൽ നമ്മുടെ കയ്യിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് വെളുത്തുള്ളി അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൻ്റെ ഉൾഭാഗത്ത് വരുന്ന ഈ ഏരിയയിൽ മസാജ് ചെയ്തതിന് ശേഷം ഇവിടെ വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ കഫ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നന്നായിട്ട് മാനേജ് ചെയ്യാം. കഫം പെട്ടെന്ന് പുറത്തു പോകുന്നതായിട്ടും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതേപ്രകാരം തന്നെ നമുക്ക് ജോയിൻറ്റുകളുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളെ പരിഹരിക്കുന്നതിലും വെളുത്തുള്ളി നല്ല ഒരു ഔഷധമാണ് എന്ന് മാത്രമല്ല, നമുക്ക് പുറമെ ഉപയോഗിക്കുമ്പോഴും ധാരാളം ബെനിഫിറ്റുകളുണ്ട്. ഈ കറസ്പോണ്ടൻസ് സിസ്റ്റം അനുസരിച്ച് തന്നെ നമ്മുടെ കാലുകൾ വരുന്നത് നടുവിരലിലും അതേപോലെ തന്നെ മോതിരവിരലിലുമാണ്. ഈ നടുവിലുള്ള ജോയിൻറ്റിൻ്റെ ഭാഗത്ത് വെളുത്തുള്ളിയുടെ പേസ്റ്റോ അല്ലെങ്കിൽ വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടോ കെട്ടിവെച്ച് കഴിഞ്ഞാൽ മുട്ടുവേദന കാരണമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, വാതസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, മുട്ടുമടക്കാൻ ഉള്ള പ്രയാസങ്ങളൊക്കെ നന്നായിട്ട് കുറയുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മുടെ ഈ കയ്യിൻ്റെ ഭാഗത്ത് ഈ വെളുത്തുള്ളി വെക്കുമ്പോൾ അത് 4 മണിക്കൂറിന് ശേഷം നമുക്ക് എടുത്ത് കളയാം. അപ്പോൾ വെളുത്തുള്ളി ചില്ലറക്കാരനല്ല, നമുക്ക് പല അവസ്ഥകളിലും നമുക്ക് പുറമേ ഉപയോഗിച്ചിട്ട് തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള